ഇന്ത്യയുടെ ഏകദിന ടീമിൽ ഹാർദിക് പാണ്ഡ്യയെ മറികടന്ന് അടുത്തിടെ വൈസ് ക്യാപ്റ്റൻ പദവി ലഭിച്ച താരമാണ് ശുഭ്മാൻ ഗിൽ. I P എല്ലിൽ ഇത്തവണ ഗിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെയും ഹാർദിക് മുംബൈ ഇന്ത്യൻസിന്റെയും ക്യാപ്റ്റന്മാരാണ്. ക്യാപ്റ്റന്മാർ തമ്മിലെ പോരിൽ ഗില്ലിന്റെ ഗുജറാത്ത് മുപ്പത്തിയാറ് റൺസിന് മുംബൈയെ തോൽപ്പിച്ചിരിക്കുകയാണ്. മത്സരത്തിൽ ഹാർദിക്കിന് ആശ്വസിക്കാൻ രണ്ട് വിക്കറ്റുകൾ മാത്രമാണുള്ളത്. മികച്ച ഫോമിൽ ഇരുപത്തിയേഴ് പന്തിൽ മുപ്പത്തിയെട്ട് റൺസ് എടുത്തു നിൽക്കുകയായിരുന്ന ഗില്ലിനെ വീഴ്ത്തിയത് ഹാർദിക്കാണ്. തന്റെ രണ്ടാം ഓവറിലാണ് ഗില്ലിനെ പുറത്താക്കിയത്. ഗില്ലിന്റെ ഷോട്ട് നേരെ നമൻ ധീറിന്റെ കൈകളിൽ അവസാനിക്കുകയായിരുന്നു. വിക്കറ്റ് നേടിയ ശേഷമുള്ള പാണ്ഡ്യയുടെ പ്രതികരണം വൈറലാവുകയും ചെയ്തു. തന്നെ മറികടന്ന് ഗില്ല് പോകുമ്പോൾ ഹാർദിക് പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയായിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ വേഗം വൈറലായി. നിലവിൽ പുതിയ സീസൺ I P എല്ലിൽ കളിച്ച രണ്ട് മത്സരങ്ങളിലും തോറ്റു നിൽക്കുകയാണ് Mumbai Indians. സസ്പെൻഷൻ കാരണം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ ആദ്യ മത്സരം നഷ്ടമായതിനു ശേഷം ഹാർദിക് പാണ്ഡ്യ മുംബൈക്ക് വേണ്ടി വീണ്ടും കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയ മത്സരമായിരുന്നു കഴിഞ്ഞത്. പക്ഷേ സീസണിൽ ആദ്യമിറങ്ങിയ മത്സരത്തിൽ തന്നെ തോൽവി നേരിടുകയായിരുന്നു ഹാർദിക് പാണ്ഡ്യ. തോൽവിക്ക് പിന്നാലെ ഓവർ നിരക്കിലെ വീഴ്ച മൂലം ഹാർദിക് തിരിച്ചടി നേരിട്ടിരുന്നു. നിശ്ചിത സമയത്ത് ഇരുപത് ഓവറുകൾ പൂർത്തിയാക്കാൻ മുംബൈ ഇന്ത്യൻസിന് കഴിയാത്തതിനെ തുടർന്ന് ടീം നായകനായ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയത്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ ആദ്യമായിട്ടാണ് മുംബൈ ഓവർ നിരക്കിൽ വീഴ്ച വരുത്തുന്നതും ഇങ്ങനെ പിഴ ചുമത്തപ്പെടുന്നതും. ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല മത്സരമായിരുന്നില്ല ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ശനിയാഴ്ച നടന്നത്. ബൗളിംഗിൽ രണ്ട് വിക്കറ്റുകൾ എടുക്കാനായെങ്കിലും ബാറ്റിംഗിൽ ഹാർദിക് പാണ്ഡ്യ വലിയ ഫ്ലോപ്പ് ആവുകയായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ആറാം നമ്പറിൽ ക്രീസിലെത്തിയ ഹാർദിക് പതിനേഴ് പന്തിൽ പതിനൊന്ന് റൺസ് മാത്രം നേടി പുറത്താവുകയായിരുന്നു. ഗിൽ സായ് സുദർശനുമായി ചേർന്ന് എഴുപത്തിയെട്ട് റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടുണ്ടാക്കിയത് ഗുജറാത്ത് ടൈറ്റൻസിന്റെ വിജയത്തിൽ നിർണായകമായി. അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഈ മാച്ചിലൂടെ ഗിൽ ആയിരം റൺസ് തികയ്ക്കുകയും ചെയ്തു. ഇതോടെ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ കളിക്കാരനായി ഗിൽ മാറിയിരിക്കുകയാണ്. ഇരുപത് ഇന്നിംഗ്സുകളിൽ നിന്നാണ് ഗിൽ ഈ നേട്ടം കൈവരിച്ചത്. I P L ചരിത്രത്തിൽ ഒരു വേദിയിൽ ഏറ്റവും വേഗത്തിൽ ആയിരം റൺസ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമായിട്ടും ഗിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മത്സരത്തിൽ മുംബൈയുടെ രോഹിത് ശർമ്മ നാനൂറ്റി അൻപത് ടി ട്വന്റി മാച്ചുകൾ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന നാഴികക്കല്ലും പിന്നിട്ടിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ബറോഡയ്ക്കെതിരെ മുംബൈക്ക് വേണ്ടിയായിരുന്നു ടി ട്വന്റി അരങ്ങേറ്റം. അതേ വർഷം ടി ട്വന്റി ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിലും അംഗമായി. കഴിഞ്ഞ വർഷം രണ്ടാം തവണയും ടി ട്വന്റി ലോകകപ്പ് നേടിയ താരമായി മാറിയ ശേഷം അന്താരാഷ്ട്ര ഫോർമാറ്റിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. മത്സരത്തിൽ ടോപ്പ് സ്കോററായ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഓപ്പണർ സായ് സുദർശന് ഫീൽഡിങ്ങിനിടെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബൗണ്ടറിയിലേക്ക് പോകുന്ന ഒരു പന്ത് ഡൈവ് ചെയ്ത് സേവ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണിത്. വേദന കൊണ്ട് പുളഞ്ഞ താരത്തെ ഫിസിയോകളെത്തി പരിശോധിച്ചെങ്കിലും മുടന്തി ഫീൽഡ് വിടേണ്ടി വന്നിരുന്നു.